യുക്തി കൊണ്ടളക്കാൻ ശബരിമല എന്നതൊരു സയൻസ് മ്യൂസിയമല്ല, അതൊരു ക്ഷേത്രമാണെന്നുള്ള ഒരു വലിയ ശക്തമായ വാദത്തിനാണ് ഇന്ന് സുപ്രീം കോടതി സാക്ഷ്യം വഹിച്ചത്. മുതിർന്ന അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി പ്രയാർ ഗോപാലകൃഷ്ണന് വേണ്ടി ഹാജരായപ്പോഴാണ് ഇത്തരത്തിൽ ഒരു ശക്തമായ വാദം ശബരിമല വിഷയത്തിൽ മുന്നോട്ട് വച്ചത്. യുക്തി കൊണ്ട് അളക്കാൻ പറ്റുന്ന സ്ഥലമല്ല ശബരിമല. പ്രത്യേകിച്ചും ശബരിമല ഒരു സയൻസ് മ്യൂസിയവുമല്ല, അതൊരു വലിയ ക്ഷേത്രമാണ്, മഹാക്ഷേത്രമാണ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണന് വേണ്ടി സിംഗ്വി ഹാജരായപ്പോഴാണ് ഇതുവരെ കേൾക്കാത്ത ഒരു പുതിയ മുഖം ശബരിമല വിഷയത്തിൽ ഒരു പുതിയ വാദം കോടതി കേട്ടത്. ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര യുവതി പ്രവേശനത്തെ എതിർത്തിരുന്നത് സിംഗ്വി ചൂണ്ടിക്കാട്ടി, എടുത്തുകാട്ടി. പ്രത്യേകിച്ചും എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു വിയോജിപ്പുണ്ടായത്, അതിന്റെ പശ്ചാത്തലം ഇതുതന്നെയാണ്, അയ്യപ്പ വിഗ്രഹത്തിന്റെ പ്രത്യേകത അതുതന്നെയാണ് എടുത്തു കാണേണ്ടതെന്നുള്ളതാണ് അഭിഷേക് സിംഗ്വി ആവർത്തിച്ചു പറഞ്ഞത്. പ്രതിഷ്ഠയുടെ സ്വഭാവം കണക്കിലെടുത്താണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മധുര മീനാക്ഷി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കോടതി വിധി പരിശോധിക്കാവുന്നതാണ്. ദൈവമെന്നാൽ ദൈവം മാത്രമല്ല, പ്രത്യക്ഷ രൂപങ്ങൾ തന്നെയാണെന്ന് സൂചിപ്പിച്ചാണ് അഭിഷേക് സിംഗ്വി വാദം പൂർത്തീകരിച്ചത്. ആചാരങ്ങൾ റദ്ദാക്കിയതിൽ വിശ്വാസികൾ അസ്വസ്ഥരാണെന്നുള്ള ബ്രാഹ്മണ സഭയ്ക്ക് വേണ്ടി ഹാജരായ ശേഖർ നാഫ്റ്റെ അറിയിക്കുകയുണ്ടായി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരങ്ങളാണ് ശബരിമലയിലുള്ളത്. വിധിയോടുകൂടി അത് നഷ്ടമായി. അതിൻ്റെ ചെറിയ മാനസിക പ്രയാസങ്ങളെല്ലാം തന്നെ ഭക്തർക്കുണ്ട്, വിശ്വാസികൾക്കുണ്ട്. ഹിന്ദുമത വിശ്വാസികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു വികാരമാണ് ശബരിമല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിധി ഹിന്ദുമത വിശ്വാസികൾക്കിടയിൽ വല്ലാത്തൊരു വികാരം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള സൂചനകളൊക്കെ തന്നെ ആ വാക്കുകളിൽ ഉണ്ടായിരുന്നു. പൊതു സ്ഥലങ്ങളിലെ തുല്യ അവകാശം ആരാധനാലയങ്ങൾക്ക് ബാധകമല്ലെന്നുള്ള ഒരു പുതിയ വാദം ഇന്ന് ശബരിമല വിഷയത്തിൽ സുപ്രീം കോടതിയിൽ ഉണ്ടായതും വളരെ ഗൗരവത്തോടെ തന്നെയാണ് രാജ്യം ചർച്ച ചെയ്തത്. ആരാധനാലയത്തെ പൊതുസ്ഥലങ്ങളിൽ ഉൾപ്പെടുത്തിയത് തെറ്റാണെന്നുള്ള വാദം മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. അതുതന്നെയാണ് NSSന്റെ അഭിഭാഷകൻ കോടതിയിൽ പ്രധാനമായും വാദിച്ചതും. ക്ഷേത്രാചാരങ്ങൾ റദ്ദാക്കിയത് തെറ്റാണെന്നുള്ള ആ വാദം അതും ഇന്ന് മുന്നോട്ട് വരികയുണ്ടായി. യുവതീ പ്രവേശനം തൊട്ടുകൂടായ്മയുടെ ഭാഗമല്ല, വിധിയുടെ പ്രത്യാഘാതം മറ്റ് മതങ്ങളിലും ഉണ്ടാകുമെന്നുള്ള ഒരു വലിയ ചൂണ്ടിക്കാണിക്കൽ ഇന്ന് കേസുമായി ബന്ധപ്പെട്ട കോടതിയിൽ ഉണ്ടായിരുന്നു. പ്രധാന വിഷയങ്ങൾ കോടതിക്ക് മുന്നിൽ എത്തിയില്ല, അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ ഒരു നിലപാട് ഉണ്ടായതെന്നുള്ള വാദങ്ങളും അഭിഭാഷകർ കോടതിയിൽ ഉന്നയിച്ചിരുന്നു. NSSന് വേണ്ടി K Mohan Parashan മുന്നോട്ട് വച്ച വാദമുഖങ്ങൾ, അഡ്വക്കേറ്റ് ഗിരി തന്ത്രയ്ക്ക് വേണ്ടി പറഞ്ഞത്, മനു അഭിഷേക് സിംഗ്വി പ്രയാർ ഗോപാലകൃഷ്ണന് വേണ്ടി ഉന്നയിച്ച പ്രധാന പരാമർശങ്ങൾ, ഒപ്പം ബ്രാഹ്മണ സഭയ്ക്ക് വേണ്ടിയുള്ള നിലപാടുകൾ, ഇതെല്ലാം വ്യക്തമായി തന്നെയാണ് കോടതി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിധി എല്ലാം നോക്കുമ്പോൾ തൊട്ടുകൂടായ്മ മാത്രം നോക്കിയല്ല കേസിലെ വിധിയെന്ന് 15-ാം അനുച്ഛേദ പ്രകാരമാണ് കേസിൽ തന്റെ വിധിയെന്നുള്ളതാണ് ജസ്റ്റിസ് റോഹിന്റൺ നരിമാൻ വിശദമാക്കിയിരിക്കുന്നത്. ഏതായാലും വരും മണിക്കൂറുകൾ ശബരിമല വിധിയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. എങ്ങനെയുള്ളതായിരിക്കും വിധി എന്നുള്ളതാണ് വിശ്വാസി സമൂഹവും ഭരണഘടനയ്ക്കൊപ്പം എന്ന നിലപാടിലുള്ളവരും കാത്തിരിക്കുന്നത്. ഏതായാലും വരും മണിക്കൂറുകൾ നിർണായകമാണ്.